അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. വറ്റൽമുളക്, ചെറിയ ഉള്ളി, കല്ലുപ്പ് ഇത്രയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ കല്ലിൽ അരച്ചിട്ട് ചമ്മന്തിക്കറിക്ക് വേണ്ടിയിട്ടാണ്. പണ്ടൊക്കെ നമ്മൾ കല്ലിലരച്ച് ചമ്മന്തിക്കറിയൊക്കെ കഴിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ചമ്മന്തി കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അത് മാത്രമല്ല, ഇപ്പോഴും നമ്മൾ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ചമ്മന്തിക്കറിക്ക് വേണ്ടിയിട്ട് അരച്ചെടുക്കുമ്പോൾ നമ്മൾ കല്ലിൽ അരച്ചെടുക്കുന്നതിൻ്റെ അത്രയും ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. എങ്കിലും ഇതേ പരുവത്തിൽ തന്നെ അരച്ചെടുക്കാനൊക്കെ പറ്റും. പിന്നെ ഞാനിവിടെ ഒരു 4 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളക് എടുത്തത് 4 എണ്ണം കുറവ് പോലെ തോന്നിയതിനെ കൊണ്ടാണ് ഒരെണ്ണം കൂടെ അധികം എടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം 5 വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. വറ്റൽമുളക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കല്ലുപ്പ് വെക്കുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് തന്നെ അരഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കല്ലുപ്പ് തന്നെ വെച്ച് കൊടുക്കുന്നത്. പൊടിയുപ്പ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നല്ല രീതിക്ക് മണലുണ്ട്. ഒരു ഗ്ലാസ്സിലോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ടിന്നിലോ എന്തെങ്കിലും ഇട്ട് വെച്ചിട്ട് 2-3 ദിവസം വെച്ചതിന് ശേഷം അതിൻ്റെ ആ ഉപ്പുനീര് നമ്മൾ മാറ്റിയിട്ട് അതിൻ്റെ ലാസ്റ്റ് അതിൻ്റെ അടിഭാഗത്ത് നോക്കുമ്പോഴത്തേക്ക് മണൽ വന്ന് അടിഞ്ഞ് കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്ത് പറഞ്ഞത്. അറിഞ്ഞൂടാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ വറ്റൽമുളകൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നേരത്തെ എടുത്ത് വെച്ചിരുന്ന തേങ്ങ കൂടെ ചേർത്തിട്ട് അത് കുറച്ചൊന്ന് അരഞ്ഞ് വരുമ്പോഴത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് കല്ലിൽ അരയ്ക്കുന്ന കണ്ടിട്ട് ഒത്തിരി പേര് കമൻറ്റിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണ്ടൊക്കെ ഇതുപോലെ കല്ലിൽ അരച്ചിങ്ങനെ കഴിച്ചിട്ടുണ്ട്, പഴയ കാലത്തെ ഓർമ്മയൊക്കെ ഇതുപോലെ കൊണ്ടുവന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. അവർക്കൊക്കെ പല സാഹചര്യങ്ങളുകൊണ്ട് പല സ്ഥലങ്ങളിലൊക്കെ പോയി നിൽക്കുമ്പോൾ അവർക്ക് ഇതുപോലെ കല്ലിലരച്ച് കഴിക്കാനോ അങ്ങനെ ഒന്നും പറ്റുന്നില്ലല്ലോ. പിന്നെ ഇപ്പോൾ കുക്കിങ്ങിൻ്റെ വീഡിയോ പഠിക്കുന്ന ഒരുപാട് മക്കളുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ എന്തായാലും നമ്മൾ ഇതുപോലുള്ള കല്ലൊക്കെ കാണുമ്പോഴത്തേക്ക് അവർക്ക് വാങ്ങാനായിട്ടൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ എന്തായാലും അവർക്കും അതൊരു ഉപകാരമാവട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്കിതിനെ പറ്റിയൊക്കെ എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ ചമ്മന്തിക്കറിക്ക് വേണ്ടിയിട്ട് ഒരു 6-7 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചമ്മന്തിക്കറിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൂട്ടുന്നത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഒന്ന് അധികം എടുക്കാനായിട്ട് നോക്കണം. പിന്നെ എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ വന്ന ഒരു കമൻറ്റാണ്, യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് ആഗ്രഹമുണ്ട്, ആരെങ്കിലും കളിയാക്കുമെന്നുള്ളൊരു പേടി കൊണ്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ ഈ ചാനലിനകത്ത് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആർക്കെങ്കിലും യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ മുന്നോട്ട് പോവുക. പൂർണ്ണമായിട്ട് സപ്പോർട്ട് എന്തായാലും ഉണ്ടായിരിക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്ക് പലതരത്തിലുള്ള സംസാരങ്ങൾ, ആരെങ്കിലും നമ്മളെ കളിയാക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും പറയുക അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുകയേ വേണ്ട. ഞാൻ തന്നെ എല്ലാം തരണം ചെയ്തിട്ടാണ് ഇതുവരെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആരെങ്കിലും പറയുന്ന ഒരു വാക്ക് കേട്ടും കൊണ്ട് നമ്മളിത് നിർത്തിപ്പോയി കഴിഞ്ഞാൽ നഷ്ടം വരുന്നത് നമുക്കായിരിക്കും, അവർക്കൊന്നും നഷ്ടപ്പെടാനായിട്ടില്ല. അപ്പോൾ എല്ലാം ആലോചിച്ചിട്ട് വേണം നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കാനുള്ളത്. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കുമ്പോൾ കൂടെ വോയിസ് ഇട്ട് പോവുകയാണോ ചെയ്യുന്നതെന്ന്. കൂടെ വോയിസ് ഇട്ട് പോവുകയല്ല ചെയ്യുന്നത്. ഞാൻ വീഡിയോ എടുത്തതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആ ഒരു സമയത്ത് സേവ് ചെയ്യുന്നതിന് മുന്നെയാണ് വോയിസ് ഇടുന്നത്. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ ഒരു 2-3 തവണ യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് വേറെ യൂട്യൂബിൻ്റെ ഇതൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും യൂട്യൂബ് നമ്മളെങ്ങനെ തുടങ്ങണം, എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ.
പിന്നെ കമൻ്റ് ഇട്ട് ചോദിക്കുവാണെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നേരത്തെ തന്നെ നമ്മൾ അരച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ചമ്മന്തിക്കറിക്ക് വേണ്ടിയിട്ട്. ഉപ്പുനീര് ഇനിയിപ്പോൾ ചേർക്കുന്നില്ല, നേരത്തെ കല്ലുപ്പ് വെച്ച് അരച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് പിന്നെ ഉപ്പുനീര് ചേർക്കാത്തത്. അപ്പോൾ കടുക് വറുത്തിട്ടുണ്ട്, വറ്റൽ മുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി ഇത്രയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മൂത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചേരുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഡലി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. നേരത്തെ നമ്മൾ ഇഡലി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ എടുക്കാതിരുന്നത്. ചമ്മന്തിക്കറി നമ്മളിതിനകത്ത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരുപാട് തിളപ്പിക്കുകയൊന്നും ചെയ്യുന്നില്ല. ചെറിയ ഒരു ചൂടാകുമ്പോഴത്തേക്ക് ഇറക്കി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ യൂട്യൂബിനെ പറ്റി ചോദിച്ചതിനെ കൊണ്ട് അതും കൂടെ എനിക്ക് പറയണമെന്ന് തോന്നി. പിന്നെ യൂട്യൂബിൻ്റെ വരുമാനം കിട്ടി തുടങ്ങിയെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ നമുക്ക് യൂട്യൂബിൻ്റെ വരുമാനം വന്നു തുടങ്ങിയിട്ടില്ല. അങ്ങനെ കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനിതിൽ അറിയിക്കും. ഈ മാസം അങ്ങനെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഈ ചാനലിൽ വരുന്നത് പഴയ കാലത്തുള്ള കുക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ ആയതിനെ കൊണ്ട് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. പുതിയ പുതിയ കുക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഒത്തിരി പേര് കാണേ, പുതിയ ഭക്ഷണത്തിൻ്റെ രീതികളും അങ്ങനെയൊക്കെ വന്നതിനെ കൊണ്ടേ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.